റൂഹും രണ്ടും അഷ്റഫുൽ ഖൽഖിന്റെ റൂഹാണ്. അതുകൊണ്ട് ആ റൂഹ് രണ്ടുകളും, ആദം നബി അലൈഹി സ്വലാമിന്റെ റൂഹ്, ഹവ്വാ ബീവിയുടെ റൂഹ്, ഇത് രണ്ടും ഒരുമിച്ച് കൂടണം. എന്നാൽ ഈ ലോകത്ത് ഖിയാമത്ത് നാൾ വരെ കോടാനക്കോടി മനുഷ്യന്മാരുണ്ടാകുന്നു. അപ്പൊ അത് ഒരുമിച്ച് കൂടണമെങ്കിൽ അഷ്റഫുൽ ഖൽഖിന്റെ ആശീർവാദം വേണം. കണ്ടോ സലാത്ത്, കണ്ടോ സലാത്ത് നബിന്റെ മേലിൽ സലാത്ത് ചൊല്ലിയിട്ടാണ് അത് അനുവദിച്ചത്. അതാണ് അന്നത്തെ മഹർ. കണ്ടോ? അപ്പൊ അന്ന് മുതൽ അവർക്ക് തന്നെ ഈ ലോകത്ത് അള്ളാഹുവിന്റെ അമ്പിയാക്കന്മാരുടെ അഭിമാനം ഇവിടെ നിലനിർത്തിയതും പൂർത്തിയാക്കിയതും ഒക്കെ ആ അഷ്റഫുൽ ഖൽഖ് അബുൽ അർവാഹ് മുത്ത് മുസ്തഫ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ ആശീർവാദത്തുകൂടി, ആ മഹബത്തിന് വേണ്ടിയിട്ട് ആ ദിക്റുകളും സലാത്തുകളും അവിടുന്ന് കൽപ്പിച്ചത് ഈ അമ്പിയാക്കന്മാരുടെ ആ വകുപ്പിൽ കൂടിയായിട്ടിങ്ങനെ വന്ന് അതാണ് ഇന്നും നമ്മൾ നിലനിർത്തുന്നത്. ഇത് പറയാനും ചെയ്യിപ്പിക്കാനും ആളില്ല, ഇതിന് ആളില്ല. അതിൻ്റെ പേരിൽ ചെയ്യുന്നവൻ ചെയ്യിപ്പിച്ചോട്ടെ, ഏതെങ്കിലും കുരുത്തം കെട്ടവൻ്റെ ഒപ്പം പോണം എന്നല്ല പറയുന്നത്. ഇവിടെ ഇപ്പൊ എല്ലാ വകുപ്പും നടക്കുന്നുണ്ട്, കള്ളന്മാരുണ്ട്, കൊള്ളക്കാരും കള്ളന്മാരും എല്ലാ വകുപ്പുകാരും ഇവിടെ ഉണ്ട്. മനസ്സിലായില്ലേ? വേഷം കെട്ടിയിട്ട് ജനങ്ങളെ വഞ്ചിച്ചിട്ട് അങ്ങനെ നടക്കുന്നവരൊക്കെ ഉണ്ട്. ശൈഖാവുന്നവരും ഔലിയാവുന്നവരും ഒക്കെ ഉണ്ട്, അതൊന്നും ഇല്ലാന്നല്ല. പക്ഷെ ഇവിടെ ഇല്ല. ചില ആൾക്കാർ പറയട്ടെ കേരളത്തിൽ ഇപ്പോൾ വലിയൊന്നുമില്ല എന്ന് പറയും. ചില ആൾക്കാർ പറയും ഇപ്പൊ വലിയില്ല എന്ന് പറയും. ഇവിടെ അള്ളാഹുവിൻ്റെ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന കലിമത്ത് തൗഹീദ് ലോകത്തേക്ക് ഇറക്കിയിട്ടുണ്ടെങ്കിൽ അത് നിലനിൽക്കുന്ന കാലത്തോളം ഇവിടെ വലിയുമുണ്ട്, ഇവിടെ തർബിയത്തുമുണ്ട്, എല്ലാ വകുപ്പുകളുമുണ്ട്. കണ്ടോ? അപ്പൊ ഇങ്ങനെ ഇല്ലാന്ന് പറയുന്നവനെ ഓനാ വകുപ്പേറ്റ് യാതൊരു ബന്ധമില്ല, ഓൻ ജഹല് മുറക്കബ് എന്ന് കേൾക്കുന്ന ബുദ്ധിയുള്ള മനുഷ്യന്മാര് മനസ്സിലാക്കിയാൽ മതി. ജഹല് മുറക്കബ് പറഞ്ഞാൽ ഓൻ അറിയില്ല, അറിയുന്നു അറിയില്ല, ഒന്നും ഒരു കഴിവ് ഓനക്കില്ല, അതിൻ്റെതായ ഒരു ചുറ്റുപാട് അവൻ്റെ അടുത്തില്ല. ലാ യസാലു തായിഫത്തും മിൻ ഉമ്മത്തി ളാഹിരീന അലൽ ഹഖ് ലാ യഖൂമു സാഅതു അലാ മൻ യഖൂലു അല്ലാഹ് അല്ലാഹ്. കണ്ടോ? അള്ളാഹിനെ നഫ്സിനറിഞ്ഞുകൊണ്ട് ഖൽബ് കൊണ്ടിട്ട് മനസ്സറിഞ്ഞുകൊണ്ട് അള്ളാഹിനെ വിളിക്കുന്ന, അള്ളാഹ്ക്ക് ദിക്ർ ചെല്ലുന്ന മുഅ്മിനീങ്ങൾ ഈ ലോകത്തുള്ള കാലത്തോളം ഇവിടെ ഖിയാമത്ത് നാൾ നിലനിൽക്കുകയില്ല എന്ന് അഷ്റഫുൽ ഖൽഖ് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിച്ചത്. ഇവിടെ ഖുർആന്റെ ഗ്യാരണ്ടി ഒന്നും തീർന്നിട്ടില്ല.
ഇവിടെ ഒരു ഖുർആന്റെ ഗ്യാരണ്ടി തീർന്നിട്ടില്ല. മുഫ്ലിഹീങ്ങൾ മുഅ്മിനീങ്ങൾ വിജയികളാകുന്ന ഒരു കൂട്ടർ ഇവിടെ ഖിയാമത്ത് നാൾ വരെ ഉണ്ടാവും. അത് അവസാനിക്കുമ്പോൾ ഈ ലോകം അവസാനിക്കും. അപ്പൊ സൂറൂതും. മനസ്സിലായില്ലേ? അപ്പൊ ഈ കാലഘട്ടത്തിൽ അള്ളാഹുവിനക്ക് ഇബാദത്ത്, ദിക്റും സലാത്തും പോലത്തെ കാര്യങ്ങളൊക്കെ ചൊല്ലിയിട്ട് ഖുർആനും അതിൻ്റെ അന്തസ്സ് അഭിമാനം നിലനിർത്തുന്ന കാലത്തോളം ഇവിടെ നമുക്ക് ഇസ്സത്ത് നിലനിൽക്കും. ഇതൊക്കെ എടുത്തു പോയപ്പോൾ നമുക്ക് കാലമുസീബത്തുകൾ, മാറാത്ത രോഗങ്ങൾ നമുക്ക് വരാൻ തുടങ്ങി. ആരും നമുക്കൊരു അള്ളാഹുവിനോട് ചോദിച്ചു മേടിക്കാൻ ഒരു ദുആക്കുത്തരം ചെയ്യുന്നതായിരിക്കുന്ന മനുഷ്യന്മാരില്ലാത്ത കാലം വന്നു. ലോനൊക്കെ നിസാരപ്പെടുത്തിയിട്ടാക്കാരും ലോനൊന്നും ഒന്നിനും പറ്റാത്തവരാണ്. കാരണം ഈ കിബിറു അഹങ്കാരം ഈ പിത്തനിയൊക്കെ ലോകത്ത് പൊന്തി വന്നപ്പോൾ മുഅ്മിനീങ്ങളൊക്കെ ഒളിച്ചു. മനസ്സിലായി? മുഅ്മിനീങ്ങളൊക്കെ ഒളിച്ചു. ഓനെ കാഫിറാക്കാനും ഓനെ ജനങ്ങളുടെ ഇടയിൽ ഐബാക്കാനും പത്താളെ കൊണ്ട് കീപത്ത് പറയിപ്പിക്കാനേ ആളുണ്ടാവുള്ളൂ. കണ്ടോ? ലാ യഅരിഫുൽ വലിയ ഇല്ലൽ വലിയു. ഇവിടെ വലിയ ഇല്ല എന്ന് തീരുമാനിക്കാൻ ആർക്കും അധികാരമില്ല. അഷ്റഫുൽ ഖൽഖ് നബിയുനാ റസൂലുള്ളാഹി പറഞ്ഞതെന്താണ്? ഇവിടെ വലിയനല്ലാണ്, ആരാണ് വലിയ എന്ന് തീരുമാനിക്കാൻ, ഇവിടെ വലിയ ഉണ്ടോ ഇല്ലേ എന്ന് ഇല്ല എന്ന് തീരുമാനിക്കാനും ഉണ്ട് എന്ന് തീരുമാനിക്കാനും അള്ളാഹുവിൻ്റെ ഔലിയാക്കൾക്കല്ലാതെ അധികാരമില്ല. ജീവിച്ചിരിക്കുന്നവരെ പറ്റി നിങ്ങൾക്ക് പല അഭിപ്രായങ്ങളും ഭിന്നഭിപ്രായങ്ങളൊക്കെ ഉണ്ടാവും. അതിന് അപ്പോ നിങ്ങൾ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ നിങ്ങൾ മൗത്തായവരുടെ മാതൃക പിൻപറ്റിക്കൊന്നു. മഹാന്മാരടുത്ത് മഖ്ബറയിൽ പോയിട്ട് അള്ളാഹുവിൻ്റെ മഹത്തുക്കളുടെ അവരുടെ ജീവിതവും മരണവും ഒക്കെ എല്ലാം കഴിഞ്ഞവരാണവർ. അവർ അള്ളാഹുവിൻ്റെ നമ്മളെ സുൽത്താനുൽ ഹാജ മുഈനുദ്ദീൻ ചിശ്തി തങ്ങൾ പോലത്തെ മഹാന്മാരൊക്കെ ഉണ്ടല്ലേ ഇവിടെ ലോകത്ത്. എന്തെല്ലാം കഴിവും എന്തെല്ലാം ഖുദ്റത്തും മുഅ്ജിസത്തും വെളിവാക്കിയ മഹത്തുക്കളൊക്കെ ഉണ്ട് ഇവിടെ അല്ലേ? നമ്മളൊക്കെ അജ്മീർ പോണില്ലേ? നമ്മളള്ളാഹിന്റെ മഹത്തുക്കളുടെ അടുത്ത് പോണില്ലേ? സിയാറത്തിന് പോണില്ലേ? എന്തിനായി പോണത്? ഇല്ലാന്ന് വിശ്വസിക്കാൻ പാടില്ല, ഉണ്ട് എന്ന് വിശ്വസിക്കണം. അവരോട് നമ്മൾ ജീവിച്ചിരിക്കുന്നവരോട് സംസാരിക്കും പോലെ സംസാരിക്കണം. ആ വിശ്വാസത്തിൽ പോകണം. അതാണ് നമ്മളുടെ തൗഹീദ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് മാത്രം പറഞ്ഞാൽ പോരാ, മുഹമ്മദ് റസൂലുള്ളാഹിയും പറയണം, നിങ്ങളെ മുഅ്മിനാവുള്ളൂ. മനസ്സിലായില്ല? അപ്പൊ ഇങ്ങനത്തതായിരിക്കുന്ന ഈ ചുറ്റുപാട്, അപ്പൊ ഇതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ എത്ര ദിക്ർ ചുരുക്കി പറയാ, എത്ര ദിക്ർ ചൊല്ലിയാലും എത്ര സലാത്ത് ചൊല്ലിയാലും നമ്മളെ റൂഹിൻ്റെ ദാഹം തീരൂല. അത് തീരണമെങ്കിൽ അല്ലദീന ആമനൂ തത്മഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാഹ്, ദിക്ർ ചൊല്ലി ചൊല്ലിയിട്ട്, ദിക്റുകൾ ചൊല്ലിയിട്ട് ആത്മാവിൻ്റെ ദാഹം തീരണം, വിശപ്പ് തീരണം, ആഗ്രഹം തീരണം. അങ്ങനെ ആത്മാവ് അടങ്ങണം, മനസ്സ് അടങ്ങണം. ഇങ്ങനെ അടങ്ങുന്നൊരു ചുറ്റുപാട് ഉണ്ട് എന്നാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്. അല്ലദീനാമനൂ, മുഅ്മിനീങ്ങളായിരിക്കുന്ന കൂട്ടര്, മുഅ്മിനീങ്ങള് തത്മഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാഹ്. അള്ളാഹു പറയുന്നു ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ അവൻ്റെ ഹൃദയത്തിനൊക്കെ ഞാൻ സമാധാനം കൊടുക്കുന്നു, അടക്കം കൊടുക്കുന്നു, അവൻ്റെ ആത്മാവിൻ്റെ റൂഹിൻ്റെ ദാഹം ഞാൻ തീർത്തു കൊടുക്കുന്നു, വിശപ്പ് തീർത്തു കൊടുക്കുന്നു. നമ്മൾ ശരീരത്തിന് ആവശ്യം വിശക്കുന്നു, ദാഹിക്കുന്നു, രാവിലെ നമ്മൾ ചായ കുടിക്കുന്നു, 10 മണിയാകുമ്പോൾ പിന്നെ ഒരു നാശയാക്കുന്നു, ഉച്ചക്ക് അപ്പൊക്കെ നമുക്ക് വിശന്ന്, ഉച്ചയാകുമ്പോൾ ഭയങ്കരം വിശന്ന്, അപ്പൊ കുറച്ചും കൂടി ശക്തമായിട്ട് സൂര്യപ്രകാശത്തിൻ്റെ ശക്തിക്കനുസരിച്ച് കൊണ്ട് നമുക്ക് വിഷമമുണ്ടാകുന്നു. സൂര്യപ്രകാശത്തിൻ്റെ ശക്തിക്കനുസരിച്ച് കൊണ്ട് നമ്മുടെ ശരീരത്തിനേക്ക് സ്വഭാവങ്ങൾ മാറി വരുന്നു. സൂര്യൻ നെറുവിലായി നല്ല വെയിലിന് ശക്തിയുള്ള സമയം വരുമ്പോൾ ഭയങ്കരമായ വിശപ്പ് വരുന്നു. അപ്പം നമുക്ക് ചായ കുടിച്ചാലൊന്നും മതിയില്ല, ചോറ് തന്നെ വയ്ക്കണം, വേറെ നിറച്ചത് കണ്ടോ. അപ്പം ഇങ്ങനെ ശരീരത്തിനേക്ക് ഇങ്ങനത്തേതായ ആവശ്യങ്ങൾ വരുന്നത് പോലെ, ഭക്ഷണങ്ങളെ കൊണ്ട് ഈ ആവശ്യങ്ങൾ തീരുന്നത് പോലെ, ഭക്ഷണങ്ങളെ കൊണ്ട് ഈ ആവശ്യങ്ങൾ തീരുന്നത് പോലെ, വെള്ളം കൊണ്ട് ദാഹം തീരുന്നത് പോലെ, അള്ളാഹുവിൻ്റെ ദിക്റുകളെ കൊണ്ടും സലാത്തുകളെ കൊണ്ടിട്ടും മനുഷ്യന്മാരുടെ റൂഹിൻ്റെ ദാഹം നിങ്ങൾ തീരും, ആത്മാവിൻ്റെ വിശപ്പ് തീരും, ദാഹം തീരും എന്നാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്. അങ്ങനെയാണ് അല്ലദീന ആമനൂ തതുമഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാഹ് അലാ ബിദിക്രില്ലാഹി തതുമഇന്നുൽ ഖുലൂബ്. കണ്ടോ, അള്ളാഹു ഉറപ്പിച്ച് പറയുന്നു, അനൗൺസ്മെന്റ് ചെയ്തുകൊണ്ട് പറയുന്നു, അള്ളാഹ് ഉറപ്പിച്ച് പറയുന്നു അലാ ബിദിക്രില്ലാഹി തതുമഇന്നുൽ ഖുലൂബ്. മുഅ്മിനീങ്ങൾക്ക് സമാധാനം ദിക്ർ കൊണ്ടും സലാത്തും കൊണ്ടും. അപ്പൊ നമ്മൾ അവിടുന്നും ചൊല്ലി ഇവിടുന്നും ചൊല്ലി, നമ്മൾ ഇന്നലെ അവിടെയും സദസ്സുണ്ടാക്കി, അപ്പുറത്തുനിന്നും സദസ്സ് ദിക്ർ മജ്ലിസ് ഉണ്ടാക്കി. ഈ മാസം അഷ്റഫുൽ ഖൽക്കിന്റെ മാസല്ലേ? അള്ളാഹിന്റെ റസൂല് ദിക്റും തസ്ബീഹും സലാത്തും ഒക്കെ ചൊല്ലിയിട്ട് ദാഹം തീർന്ന അല്ലേ? നമ്മളൊക്കെ നമുക്ക് വേണ്ടുന്നതെല്ലാം നമ്മളെ ദാഹമൊക്കെ തീർക്കാൻ അങ്ങനത്തെ ഒരു ആത്മാവിനെ അല്ലേ അള്ളാഹു നമുക്ക് തന്നത്? അപ്പോൾ നമ്മളിത് ചെയ്താൽ അത് തീരും. എത്ര ചൊല്ലിയാലും നമുക്ക് മതിയാകൂല. ചെല്ലും തോറും നമുക്കത് നമ്മൾ ആത്മാവിൻ്റെ ദാഹം തീരുകയാണ് ചെയ്യുക, വിശപ്പ് തീരുകയാണ് ചെയ്യുക. ഇത് പരിശുദ്ധ ഖുർആൻ പറഞ്ഞതാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ ഇങ്ങനത്തെയൊക്കെ ആവശ്യങ്ങൾ ഈ കാലഘട്ടത്തിൽ ഇങ്ങനെയൊക്കെ നമുക്ക് കുറേയൊക്കെ വേണമെന്നെങ്കിലേ നമുക്ക് വിജയം പിന്നെ ഒരു സമാധാനം അള്ളാഹിനോട് എന്തെങ്കിലും ചോദിക്കാനും മേടിക്കാനും ഇങ്ങനെ ഒരു സമാധാനത്തിൻ്റെ ഹൃദയത്തോട് അള്ളാഹിനോട് ചോദിച്ചെങ്കിലേ നമുക്ക് അള്ളാഹുവിൻ്റെ വാക്കുന്നൊരു ഉത്തരം കിട്ടുള്ളൂ. അതുകൊണ്ട് ഇതാണ് നമ്മളുടെ ദൗത്യം എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് അങ്ങനെ നമ്മൾ സലാത്തും മജ്ലിസും ദിക്റും ഒക്കെ മജ്ലിസൊക്കെ നമ്മൾ ശരിക്കും പങ്കെടുത്ത് നമ്മൾ ഓരോരുത്തരും ഒരുപാട് ദിക്റും സലാത്തും ഖുർആനും ഒക്കെ ചൊല്ലിയിട്ട് നമ്മളൊക്കെ ഒരു ശരിയായ മുസ്ലിമായി മോമിനായിട്ട് ജീവിക്കുകയും മരിക്കുകയും വേണമെന്ന് ഈ അവസരത്തിൽ ഞാൻ ഉപദേശിക്കുകയാണ്. അള്ളാഹു അതിനൊക്കെയുള്ള ഭാഗ്യം അള്ളാഹുവിൻ്റെ മഹത്തുക്കളുടെ ബർക്കത്ത് കൊണ്ട് നമുക്കൊക്കെ അള്ളാഹു പ്രദാനം ചെയ്തു തരട്ടെ. അവിടുത്തെ ആ മഹബത്ത്, ആ അഷ്റഫുൽ ഖൽഖിൻ്റെ മഹബത്ത്, ദിക്റുകളെ കൊണ്ടും സ്വലാത്തും അവിടുത്തെ പരിശുദ്ധമായിരിക്കുന്ന ശരീഅത്ത്, അവിടുന്ന് നമുക്ക് കാണിച്ചു തന്ന ഇസ്ലാം മാർഗം, ആ മാർഗത്തിലൂടെയാണ് നമുക്കത് കരസ്ഥമാക്കുക അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പൊരുത്തൊക്കെ. അപ്പം അത് അള്ളാഹു നമുക്ക് ആ മാർഗത്തിലൂടെ അത് കരസ്ഥമാക്കാനും അത് ഒരു പൂർണ്ണമായിരിക്കുന്ന മുസ്ലിമായി ജീവിച്ചാലും മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള കലിമത്തോടു കൂടി മരിക്കാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി ഖൽഖി. അലൈക്കും സലാം. എൻ്റെ നിസ്കാരത്തിൻ്റെ ബാങ്കിൻ്റെ സമയമായി. നിസ്കാരം കഴിഞ്ഞാലും പരിപാടി ഉണ്ടാവും. എല്ലാവരും അതിൽ പങ്കെടുക്കണമെന്ന് പ്രത്യേകിച്ച് ഓർമ്മിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.